യാത്രക്കാർക്ക് ഭീഷണിയായി റോഡിൽ അപകടക്കെണി. മണക്കാട് ബൈപ്പാസിലാണ് ഫുട്പാത്തിനോട് ചേർന്ന് അപകടക്കെണി ഉള്ളത്. ചുറ്റും വ്യാപാര സ്ഥാപനങ്ങളുടെ സ്റ്റെപ്പ് റോഡിലേക്ക് ബന്ധിപ്പിച്ച് നിർമ്മിച്ചിരിക്കുമ്പോൾ ഇവിടെ മാത്രം സ്ലാബ് ഇല്ലാതെ ആഴത്തിലാണ് ഓടയുള്ളത്. ഓടയുടെ സാന്നിധ്യം തിരിച്ചറിയാതെ കാൽനടക്കാർ അപകടത്തിൽപ്പെടുവാനുള്ള സാധ്യത ഏറെയാണ്.
തൊടുപുഴ ടൗണിലെ ഒരു അപകടക്കെണിയാണിത്. പുതിയ മണക്കാട് ബൈപ്പാസിലാണ് ഓടയിലേക്ക് തുറന്നിട്ടുള്ള ചതിക്കുഴിയുള്ളത്. റോഡിലെ വ്യാപാര സ്ഥാപനങ്ങളെല്ലാം സ്റ്റെപ്പുകളും സ്ലാബുകളും നേരിട്ട് റോഡ് ഫുട്പാത്തുമായി ബന്ധിപ്പിച്ച് സ്ഥാപിച്ചിരിക്കുന്നതിന് ഇടയിലാണ് ഓടയ്ക്ക് മുകളിലെ ഭാഗം ഇവിടെ തുറന്നു കിടക്കുന്നത്. ഫുട്പാത്തിലൂടെ നടന്നു വരുന്നവർ സ്ലാബില്ലാത്ത ഭാഗം തിരിച്ചറിയാതെ ആഴത്തിലുള്ള ഓടയിലേക്ക് വീഴാൻ സാധ്യതയേറെയാണ്. രാത്രികാലങ്ങളിൽ കാൽവഴുതി ആരെങ്കിലും വീണാൽ പോലും മറ്റു വഴിപോക്കർ തിരിച്ചറിയാനുള്ള സാധ്യത പോലുമില്ല. ഇത്തരത്തിലുള്ള അപകടക്കെണികൾ തൊടുപുഴ നഗരത്തിൽ നിരവധി കാണാൻ കഴിയും. സ്ട്രീറ്റ് ലൈറ്റിന്റെ അഭാവം കൂടിയാകുമ്പോൾ അപകട സാധ്യത വർദ്ധിക്കുകയാണ്. ഭീമാസ് ടെക്സ്റ്റൈൽസിന് ഏറെയല്ലാതെയാണ് വലിയ അപകട സാധ്യതയുള്ള സ്ലാബില്ലാത്ത റോഡ് ഭാഗം ഉള്ളത്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ.
വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്.
ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്.
Memory foam, latex, spring bed, ortho Medicare കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.